Statistics ഫോർ Economics എന്ന പാർട്ടിലെ രണ്ടാമത്തെ സെഷനിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ what is Economics നാം കണ്ടു. Economics is the study of human behaviour as a relation between ends and scarce means which have alternative uses. Human behaviour എന്തായിരിക്കും, അവന്റെ പെരുമാറ്റം എന്തായിരിക്കും എന്നതിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു. And also we have identified some economic agents. Then now let us discuss about statistics. What is statistics? How we can define statistics? Statistics എന്നതിനെ കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം സ്റ്റാറ്റിസ്റ്റിക്സിനെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒരു പരിശോധന നടത്തുമ്പോൾ ഏവരും, ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയാതെ പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ നാം സ്റ്റാറ്റിസ്റ്റിക്സിനെ ഉപയോഗിക്കാറുണ്ട്. എവിടെയാണ് നാം ഉപയോഗിക്കുന്നത്? ഉദാഹരണമായി പറഞ്ഞാൽ നമ്മുടെ സ്കൂളിന്റെ റിസൾട്ട് പറയുമ്പോൾ SSLCയുടെ വിജയ ശതമാനം പറഞ്ഞപ്പോൾ 100% വിജയം നേടി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ SSLCയുടെ മാർക്ക് പറയുമ്പോൾ 98% മാർക്ക് ഞാൻ സ്കോർ ചെയ്തു എന്ന് നിങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ 92ഓ 95ഓ ആണ് എൻ്റെ പെർസെൻറ്റേജ് എന്ന് നിങ്ങൾ പറയുമ്പോൾ you are using statistics. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കുന്നുണ്ട്. Then അങ്ങനെയാണെങ്കിൽ what is mean by statistics and what are the tools that we can use in statistics? എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ്, എന്തൊക്കെ ടൂൾസ് ആണ് നാം സ്റ്റാറ്റിസ്റ്റിക്സിൽ ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊരു ചർച്ച നടത്താം. ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ? ചിത്രത്തിൽ കാണുന്നത് പോലെ നാം കണ്ടിട്ടുണ്ട്, നമ്മുടെ വീടുകളിൽ ഇവർ വന്നിട്ടുണ്ട്. ആര്, എന്തിന്? ഒരു സർവേ നമ്മുടെ വീടുകളിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പല ചോദ്യങ്ങളുമായി എന്യൂമറേറ്റേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് നമ്മുടെ വീടുകളിൽ എത്താറുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ what are their questions? എന്തൊക്കെയായിരുന്നു അവരുടെ ചോദ്യങ്ങൾ? എന്തൊക്കെയാണ് അവർ നമ്മോട് ചോദിച്ചത്? അതിന് നാം എന്തൊക്കെ മറുപടികൾ നൽകി എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ what is their purpose? എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മിൽ നിന്നും നമ്മുടെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തപ്പോൾ എന്തായിരിക്കും അവരുടെ പർപ്പസ്? എത്ര വരുമാനം, നമ്മുടെ വീട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഓരോരുത്തരുടെയും പ്രായഘടനകൾ ചോദിച്ചിട്ടുണ്ടാവാം. എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും, എന്ത് പഠന അന്വേഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ നമ്മുടെ വീടുകളിൽ എത്തിയിട്ടുണ്ടാവുക? അവർക്കെന്തോ പഠന ലക്ഷ്യമുണ്ടായിരുന്നു. അവരുടെ പഠന ലക്ഷ്യം എന്താണെങ്കിലും a study requires more facts in terms of numbers. ഏത് ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിലും ഏത് സർവേ ആണെങ്കിലും they requires more facts. കൂടുതൽ കൂടുതൽ വസ്തുതാപരമായ ഇൻഫർമേഷൻ അവർക്ക് ലഭിക്കണം. In terms of numbers or numerical facts. അത് വസ്തുനിഷ്ഠമായിരിക്കണം, കൃത്യമായിരിക്കണം. അപ്പോൾ കൃത്യമായ സ്പെസിഫിക്കായ ന്യൂമറിക്കലായ ഇൻഫർമേഷൻസ് അവർക്ക് ആവശ്യം. ഇത്തരം such numerical economics facts are known as data. ഇത്തരം ന്യൂമറിക്കൽ ഇൻഫർമേഷനെ നാം ഡാറ്റ എന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സിൽ വിളിക്കുന്നത്. It may be economic or social or some other. എന്താവശ്യത്തിനാണ് ഈ ഡാറ്റ അവർ കളക്ട് ചെയ്യുന്നത്? The purpose of collecting data about a problem is for what? To understand and explain various causes behind them. അതിലൂടെ അവർ എൻക്വയർ ചെയ്യുന്ന വസ്തുത എന്താണോ ആ ഇഷ്യൂവിന്, ആ പ്രോബ്ലത്തിന്, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അതിന് പിന്നിലുള്ള കാരണങ്ങൾ കണ്ടെത്തുവാനും ന്യൂമറിക്കൽ ഫാക്ട്സ് are necessary. കൃത്യമായ ഇൻഫർമേഷൻ അത്യാവശ്യമാണ്. അപ്പൊ ഈ രൂപത്തിൽ ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യേണ്ട, ഡാറ്റ കളക്ട് ചെയ്യേണ്ട സന്ദർഭങ്ങൾ ഏത് മേഖലകളിൽ ഒരു റിസർച്ച് ആണെങ്കിലും ഇത്തരം ഡാറ്റ കളക്ഷൻ അത്യാവശ്യമായി വരും. അങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യുകയും അവയെ മനസ്സിലാക്കുകയും അതിന് പിന്നിലുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ then we want to analyse. അതിനെ നമുക്ക് അനലൈസ് ചെയ്യണം, വിശകലനം ചെയ്യണം. Then we have to reach some measures to solve them. ഒരു തൊഴിലില്ലായ്മയെ കുറിച്ചാണെങ്കിൽ, ദാരിദ്ര്യത്തെക്കുറിച്ചാണെങ്കിൽ, ഒരു സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ, ഏതെങ്കിലും ഒരു സാമൂഹിക പ്രശ്നത്തെക്കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ, they have to make some policies. ചില നയങ്ങളും നടപടികളും സ്വീകരിക്കണം. ഇതിനൊക്കെ എന്ത് വേണം? ന്യൂമറിക്കലായിട്ടുള്ള ഫാക്ട് അത്യാവശ്യമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ what is statistics? ഇപ്പോൾ നാം കണ്ടത് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രോസസ്സിന്റെ ഒരു ചുരുക്ക രൂപമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഡാറ്റ കളക്ഷൻ വരുന്നു. ആ ഡാറ്റ കളക്ഷനിലൂടെ കണ്ടെത്തിയ കാരണങ്ങൾ അവയെ അനലൈസ് ചെയ്യുന്നു.
അവയ്ക്കുള്ള പരിഹാരങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഇപ്പോൾ നാം കണ്ടത് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡിയുടെ നഖചിത്രമാണ്, ഒരു ബ്ലൂ പ്രിന്റ് ആണ് ഇപ്പോൾ നാം ഇവിടെ കണ്ടത്. അങ്ങനെയാണെങ്കിൽ how we can define statistics, what is statistics, എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. A great statistician Professor Seligman defines statistics is the science which deals with the method of collecting, classifying, presenting, comparing and interpreting numerical data collected to throw some light on any sphere of inquiry. Seligman defines statistics is science. It is a scientific study which deals with what method of collecting, how we can collect information, and then what are the methods, what are the tools, or what are the strategies that we can adopt for collecting information, and how we can classify them, what are the methods to classify the data, and how we can present different forms of presentation, different methods of presentation. All these are discussed in statistics. And also then we have to compare the information. ആ ഇൻഫർമേഷനെ, ആ വിവരങ്ങളെ നമുക്ക് കമ്പയർ ചെയ്യേണ്ടി വരുന്നു. And also then we have to analyze them. നാം ശേഖരിച്ച ഇൻഫർമേഷനെ നമുക്ക് അനലൈസ് ചെയ്യണം. And also finally we have to reach some interpretation, or we have to make some predictions, or we have to make some conclusions regarding the subject matter. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വിഷയമാണോ അവയെക്കുറിച്ച് നമുക്കൊരു പ്രവചനത്തിലെത്തുവാനോ നമുക്ക് സാധിക്കണം, ഒരു പ്രസ്താവന നടത്തുവാനോ നമുക്ക്. അപ്പോ ഈ രൂപത്തിൽ statistics is the science which deals with method of collecting, method of classifying and method of presenting, and also comparing and interpreting numerical data collected. All these activities are doing for what? ഇതെന്തിനാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഈ പറയപ്പെട്ട പ്രോസസ്സിലൂടെ നാം കടന്നു വരുന്നത്? എന്തിനാണ്? To throw some light on any sphere of enquiry. ഏത് വിഷയത്തെക്കുറിച്ചാണോ നാം പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിലേക്ക്, ആ മാറ്ററിലേക്ക് ടു ത്രോ സം ലൈറ്റ്, നമുക്ക് വെളിച്ചം വീശണം. അതിനെക്കുറിച്ച് വസ്തുതാപരമായി നമുക്ക് മനസ്സിലാക്കണം. അതിന്റെ കാരണങ്ങൾ, അവസാനം അവയുടെ പരിഹാരങ്ങളെ പോലും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കണം. ഈ രൂപത്തിലുള്ള ഒരു പഠനത്തെയാണ് നാം സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് എന്ന് ആര് പറയുന്നു? Professor Seligman explains. അങ്ങനെയാണെങ്കിൽ statistics can be meant in two sense. സ്റ്റാറ്റിസ്റ്റിക്സിനെ നമുക്ക് രണ്ട് സെൻസിലൂടെ നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും. First one in the singular sense. In another side there is a plural sense for the statistics. സ്റ്റാറ്റിസ്റ്റിക്സിന് രണ്ട് സെൻസുകളുണ്ട്. ഏകവചനത്തിലൂടെയും ബഹുവചനാർത്ഥത്തിലും നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിനെ നിർവചിക്കാൻ പറ്റും. അതിനെ അർത്ഥം നമുക്ക് വിശദീകരിക്കാൻ പറ്റും. What will be the meaning of statistics in singular sense? Singular സെൻസിൽ statistics എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് what we said, that is all the methods of statistical analysis. നാം ഇതുവരെ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസിനെയാണ് by statistics we mean in the singular sense. The method of using statistical study. What will be the meaning of statistics in plural sense? Plural sense statistics എന്ന് പറഞ്ഞാൽ the numerical facts collected or the numerical information, that is statistics regarding the population, statistics regarding the economic development, statistics regarding the corona disease and also the effect of corona disease. It is also statistical data. അപ്പോ ഈ രൂപത്തിൽ നാം ശേഖരിക്കപ്പെട്ട വിവിധ ഇനം സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റകളെ കുറിച്ചുള്ള അർത്ഥമാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നതുകൊണ്ട് പ്ലൂറൽ സെൻസിൽ അഥവാ ബഹുവചനാർത്ഥത്തിൽ നാം മനസ്സിലാക്കുന്നത്. Okay, then let us discuss more about statistics. നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ച് കൂടുതൽ ഒന്ന് ചർച്ച ചെയ്യാം. What is the use of statistics and who are the users of statistics? എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ടുള്ള ഉപയോഗം? ആരാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കുന്നത്? ആരൊക്കെ ഉപയോഗിക്കുന്നു? ഓക്കെ, ഇവിടെ ഈ ചർച്ചയിൽ നമുക്ക് ചോദിക്കാനുള്ളത് ആരാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കാത്തത് എന്ന് മാത്രമേ ഉള്ളൂ. ആരാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കാത്തത്? ഇത് മാത്രമേ നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളൂ. ഇൻ ഓൾ ഫീൽഡ്സ്, ഏത് മേഖല എടുത്തു നോക്കിയാലും എവിടെയും ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിലും ഒരു ഫാമിലി ആണെങ്കിലും ഒരു എക്കോണമി ആണെങ്കിലും ഒരു സയന്റിഫിക് സ്റ്റഡി ആണെങ്കിലും ഒരു റിസർച്ച് ആണെങ്കിലും ഒരു ബിസിനസ് ഫേം ആണെങ്കിലും ഒരു ഓർഗനൈസേഷൻ ആണെങ്കിലും ഒരു ഫാക്ടറി ആണെങ്കിലും എവിടെയും ഏത് മേഖലകളിലും സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കുന്നുണ്ട്. Okay, in the field of research statistics is used. In the field of business and industry statistics is used. For economist, an economist, in the case of an economist, statistics is inevitable tool. For the administration, in the case of a government, in financial institution, in the case of bank or business or reserve bank or all other financial institution, ഏത് ധനകാര്യ സ്ഥാപനമാണെങ്കിലും അവർക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഉപയോഗം ഒഴിവാക്കാനാവാത്തതാണ്. And also in the case of planners. Planners means government for making some policies or planning. ആസൂത്രണം നടത്തണമെങ്കിലും അവിടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഉപയോഗം ഒഴിവാക്കാനാവാത്തതാണ്. Okay, then what are the function? എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? It simplifies the complexity of data. വളരെ സങ്കീർണമായ ഡാറ്റകളെ ലളിതമായി സിമ്പിളായി കൈകാര്യം ചെയ്യുവാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യുവാനും മറ്റൊരാൾക്കത് പ്രസന്റ് ചെയ്യുവാനും നമുക്ക് സാധിക്കുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മുടെ സ്കൂളിന്റെ റിസൾട്ട് 100% എന്ന് പറയുന്നതോടുകൂടി പറഞ്ഞ ആൾക്കും കേട്ട ആൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം ലഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ വളരെ ബൾക്കായ ഒരു ഡാറ്റയെ ലളിതമായി പ്രസന്റ് ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നു. And also it presents the data in a precise definite form. വ്യക്തമായി നിർണിതമായ രൂപത്തിൽ നമുക്കൊരു ഡാറ്റയെ പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്നു. And also it enables comparison of data. രണ്ട് ഡാറ്റകളുടെ കമ്പാരിസൺ, രണ്ട് രാജ്യങ്ങളെ കമ്പയർ ചെയ്യാൻ, രണ്ട് സ്കൂളുകളെ കമ്പയർ ചെയ്യാൻ, രണ്ട് പേരുടെ മാർക്ക് കമ്പയർ ചെയ്യാൻ, രണ്ട് ഫേമിനെ കമ്പയർ ചെയ്യാൻ. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ കമ്പാരിസൺ നമുക്ക് എളുപ്പമാക്കി തരുന്നു. And also it helps in testing the trend and tendencies. And also it helps in prediction, to make some predictions. And also the statistics helps in formulation of policies for government and some financial institutions. Government ആണെങ്കിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിലും അവർക്ക് നയപരമായ തീരുമാനങ്ങൾ എടുക്കുവാനും സ്റ്റാറ്റിസ്റ്റിക്സ് സഹായകമാണ്. ഓക്കെ, then അങ്ങനെയാണെങ്കിൽ what is the use of statistics in economics? എക്കണോമിക്സിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്തിന് ഉപയോഗിക്കുന്നു? Statistics finds economic relationship using data and verify them. Economic വേരിയബിൾസിന്റെ relationship മനസ്സിലാക്കുവാൻ. ഉദാഹരണം, കൊറോണ വന്നു, ലോക രാജ്യങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു. How, what extent we have to compare the relationship? അതിന്റെ റിലേഷൻഷിപ്പ് നമുക്കിവിടെ കണ്ടെത്തണം. And also statistical tools are used in prediction of future trends. ഇങ്ങനെ പോയാൽ, ഇത്തരം ലോക്ക്ഡൌണുകൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരുന്നാൽ what will be the next situation in global economy? ലോകരാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്താകും? നമുക്കൊരു പ്രഡിക്ഷൻ നടത്തണമെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് ആവശ്യമാണ്. And also the statistics methods help to analyse the economic problem and formulate policies to solve them. സാമ്പത്തിക പ്രശ്നങ്ങൾ കണ്ടെത്തുവാനും അവ പരിഹരിക്കാനാവശ്യമായ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുവാനും Statistics ആവശ്യമാണ്. And also for the systematic and scientific analysis of economic variables. സാമ്പത്തിക കാര്യങ്ങളെ economic growth, economic development, depression, production relationships, okay, ഇതൊക്കെ നമുക്ക് സയന്റിഫിക്കായി പഠന വിധേയമാക്കുവാൻ നമുക്ക് Statistics ആവശ്യമാണ്. ആൻഡ് ഓൾസോ ഇതുവരെ നമ്മൾ പറഞ്ഞതുപോലെ for making decision making in economics, സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് സാമ്പത്തിക സ്ഥാപനങ്ങളാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും അവർക്കൊരു തീരുമാനമെടുക്കണമെങ്കിലും നമുക്ക് Statistics ആവശ്യമാണ്. And also for government intervention in right direction. Okay, അപ്പോൾ ഗവൺമെന്റിനും ഒരു തീരുമാനം രാജ്യത്തെക്കുറിച്ച്, ജനങ്ങളെക്കുറിച്ച്, സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കണമെങ്കിൽ statistical facts, statistical informations are necessary. Okay, then why the statistics is used in economics? എന്തുകൊണ്ടാണ് Statistics Economics ഇൽ ഇത്ര ഡീപ്പായി ഉപയോഗിക്കേണ്ടി വരുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ economics study the behaviour of man. Man cannot be tested in laboratory. ഒരു മനുഷ്യനെ ലബോറട്ടറിയിൽ പരിശോധിക്കാൻ സാധ്യമല്ല. അപ്പോ is tested only with statistical tools. And also we make use of tools in statistics to formulate economic laws. സാമ്പത്തിക നിയമങ്ങൾ ഫോർമുലേറ്റ് ചെയ്യാൻ നമുക്ക് Statistics ആവശ്യമാണ്. And also we have to test the hypothesis. Economic ലോയുടെ അടിസ്ഥാനമായ ബേസായ ഹൈപ്പോത്തിസിസിനെ ടെസ്റ്റ് ചെയ്യുവാനും നമുക്ക് Statistics ആവശ്യമാണ്. അപ്പോ സാമ്പത്തിക ശാസ്ത്ര പഠനത്തിനും സാമ്പത്തിക നിയമങ്ങളുടെ അല്ലെങ്കിൽ എക്കണോമിക് ലോസിന്റെ രൂപീകരണത്തിനും നമുക്ക് Statistics നെസസറി ആണ് എന്ന് നമുക്കിവിടെ മനസ്സിലായി. Okay, then what are the limitations? എന്തൊക്കെയാണ് Statistics ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന പരിമിതികൾ? Statistics studies only quantitative data. Quantitative ഇൻഫർമേഷനാണ് Statistics പഠന വിധേയമാക്കുന്നത്. It does not study the individual case. Individual യൂണിറ്റുകളെ Statistics പഠന വിധേയമാക്കുന്നില്ല. It study the mass data. Statistics results are true only on average. Results are in the form of averages. ശരാശരികൾ എന്ന രൂപത്തിലാണ് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ റിസൾട്ടുകൾ ലഭിക്കുന്നത്. And also this method can be used only by an experts. Statistical methods ഒരു എക്സ്പേർട്ടിന് മാത്രമേ കൃത്യമായി ഉപയോഗിക്കുവാനും കൈകാര്യം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഓക്കെ, then ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നാം ഒന്ന് സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ഒരു സർവേ നാം പരിചയപ്പെട്ടു. പ്രൊഫസർ സെലിഗ്മാൻ സ്റ്റാറ്റിസ്റ്റിക്സിന് നൽകിയ നിർവചനം ചർച്ച ചെയ്തു. സ്റ്റാറ്റിസ്റ്റിക്സിന്റെ functions, importance of statistics in economics and also the uses of statistics and the Limitations of statistics. ഇത്രയും കാര്യങ്ങൾ നാം ഇന്ന് ചർച്ച ചെയ്തു. ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് നൽകുന്നു. നാം ഇപ്പോ പ്ലൂറൽ സെൻസിൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ മീനിങ് ആയി പറഞ്ഞു, ന്യൂമറിക്കൽ ഇൻഫർമേഷൻസ് കളക്റ്റഡ്, സ്റ്റാറ്റിസ്റ്റിക്കലായി പബ്ലിഷ് ചെയ്യപ്പെട്ട ചില ടോപ്പിക്കുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക എന്നതാണ് ഒന്നാമതായി നിങ്ങൾക്ക് നൽകുന്ന ഒരു ആക്ടിവിറ്റി. രണ്ടാമത്തെ ആക്ടിവിറ്റി സെലിഗ്മാന്റെ ഡെഫിനിഷനിൽ നാം കണ്ടു, statistics is the science that deals with method of collecting, presenting, comparing and interpreting numerical data to throw light on any sphere of enquiry എന്ന സെലിഗ്മാന്റെ ഡെഫിനിഷൻ നാം കണ്ടു. അപ്പൊ ഏതെങ്കിലും ഒരു എൻക്വയറിക്ക് വേണ്ടി ഡാറ്റ കളക്ഷൻ നടത്തുകയും അവയുടെ ക്രോഡീകരണവും അവയുടെ പ്രസന്റേഷനും അവയുടെ അനാലിസിസും അവയുടെ ഇന്റർപ്രിട്ടേഷനുമാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി എന്ന് നാം ഇവിടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ ആക്ടിവിറ്റി ഒരു സർവേ, നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു സർവേയെ കുറിച്ച്, അതൊരു ഇഷ്യൂ ആകാം, ഒരു എക്കണോമിക് ഇഷ്യൂ ആകാം, ഒരു സാമൂഹിക പ്രശ്നമാകാം, അല്ലെങ്കിൽ ഒരു പ്രാദേശിക പ്രശ്നമാകാം. ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു സർവേ, അതിനുള്ള ഒരു ടോപ്പിക് സെലക്ട് ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് നൽകുന്ന രണ്ടാമത്തെ ആക്ടിവിറ്റി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ സെഷൻ ഇവിടെ പൂർണ്ണമാകുന്നു.
അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.